കൊട്ടിയത്ത് കഴിഞ്ഞ ദിവസമാണ് സ്കൂൾ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക പ്രദർശനം കാട്ടിയ അതിഥി തൊഴിലാളിയുടെ പരാതി വന്നത്. അയാൾ ഈ സ്കൂൾ വിദ്യാർത്ഥിനെ കയറി പിടിക്കാനും ശ്രമിച്ചു. എന്തുണ്ടായി? ഇപ്പോൾ അകത്താണ്, പോലീസ് അഴിക്കുള്ളിൽ. കമ്മലൊക്കെ ഇട്ട് നിൽക്കുന്ന ആ ചേക്കനുണ്ടല്ലോ, ചേക്കൻ്റെ പേര് നേമാറാം എന്നാണ്. രാജസ്ഥാൻ സ്വദേശിയാണ്. 26 വയസ്സ് മാത്രമാണ് പ്രായം. തിരുവനന്തപുരം കരമനയിലാണ് ഇയാളുടെ താമസം. അവിടെ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ്. ഇയാൾ കൊല്ലം ജില്ലയിലെ പല ഭാഗങ്ങളിലായി ഇലക്ട്രിക് പ്ലംബിംഗ് ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു കമ്പനിയിലെ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവാണ്. അങ്ങനെയാണ് ഇയാൾ ജോലിയുടെ ഭാഗമായിട്ടാണത്രേ കൊല്ലത്തെത്തുന്നത്. സംഭവം നടക്കുന്നത് നവംബർ 27-നാണ്, മൈലക്കാട്ട് വെച്ച്. ഒരു പെൺകുട്ടി സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങി വരികയാണ്. സ്കൂൾ വിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ അവൾ സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇയാൾ ഇയാളുടെ വസ്ത്രമൂരി, പാൻസ് ഊരി, വസ്ത്രമൂരി ആ നഗ്നതാ പ്രദർശനം നടത്തുന്നു. മാത്രമല്ല, ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്ന് അവളെ കയറി പിടിക്കാനും ശ്രമിച്ചു. ആ പെൺകുട്ടി പേടിച്ചുപോയി. പാവം കുഞ്ഞല്ലേ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയല്ലേ. അവൾ കരഞ്ഞ് വീട്ടിലേക്ക് ഓടി. വീട്ടിൽ രക്ഷിതാക്കളോട് കാര്യം അറിയിച്ചു. അങ്ങനെ രക്ഷിതാക്കളാണ് കൊട്ടിയം പോലീസിനെ സമീപിച്ചത്. അങ്ങനെ കൊട്ടിയം പോലീസിന്റെ അന്വേഷണത്തിലായിരുന്നു ഈ നേമാറാമിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്.
പ്രതി രാജസ്ഥാൻ സ്വദേശിയാണ്. പ്രതി ഇതുപോലെ ഇവിടെ ഈ ഇലക്ട്രിക് കടകളിൽ കളക്ഷൻ ഏജൻ്റായിട്ട് വരുന്നതാണ്. അപ്പോൾ പ്രതിക്ക് ഇങ്ങനൊരു മോഡസ് ഉള്ളതാണ്, ഈ എക്സിബിഷനിസം പോലത്തുള്ള മോഡസ് ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ പ്രതി ഇന്നലെ അതുപോലെ കളക്ഷന് വേണ്ടി വന്ന സമയത്തായിരുന്നു അറസ്റ്റ് ചെയ്യുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എടുത്തത്.
സ്ഥിരം ഇങ്ങനെ വേറെ പരാതി വല്ലതും വന്നിട്ടുണ്ടോ?
ഇല്ല, കുറച്ച് അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ. നിലവിൽ ഇത് മാത്രമേ ഉള്ളൂ.
എന്താണെങ്കിലും ഇയാളും അത്ര മോശക്കാരനല്ല. ഇയാൾക്ക് സമാനമായിട്ടുള്ള സംഭവങ്ങൾ നേരത്തെയും ചെയ്തിട്ടുണ്ട് എന്നുള്ള സംശയം പോലീസിനുണ്ട്. ഇത്തരം സംഭവങ്ങൾ നേരത്തെ നടന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിലാണ് നിലവിൽ പോലീസ്. എന്താണെങ്കിലും ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നേമാറാമും അകത്ത് കിടക്കട്ടെ.